Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
കർമ്മി, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം?
എന്റെ അടുത്ത് ചോദിക്കുന്നതിന് ചെയ്ത് വെച്ചോണ്ട് നിൽക്കില്ല, അവൻ്റെ അടുത്ത് ചോദിച്ചു.
സമ്പത്തെ ആരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയാണാടാ. അച്ഛന്റെ കർമ്മത്തിന് വേണ്ടി പിണ്ടച്ചോറ് ഉരുട്ടി വെച്ചപ്പോ അതെടുത്ത് കഴിക്കാന്ന് പറഞ്ഞു ആരെങ്കിലും ചെയ്യോ? ജീവിച്ചിരുന്ന സമയത്ത് അങ്ങേര് പാത്രത്തിൽ ഒരു ഉരുള ഉരുട്ടി അടിച്ചു കഴിഞ്ഞാൽ നീ കൈയിട്ടെടുത്ത് തിന്നും. മരിക്കുമ്പോഴെങ്കിലും ഒരു ഉരുള ഉരുട്ടി കൊടുക്കാൻ സമ്മതിക്കൂലടാ നീ? സമ്മതിക്കൂല.
അളി ഒരു കാര്യം മനസ്സിലാക്കണം, വെളുപ്പാങ്കാലത്ത് അളിയനല്ലേ വിളിച്ചോടുത്ത് ഇവിടെ കൊണ്ടുവന്നത്? ഒരു കാലിച്ചായ പോലും കുടിച്ചിട്ടില്ല, അറിയാമോ? ഞാൻ എന്റെ മുമ്പ് ഈ നെയ്യിൽ പെരട്ടി വെള്ളം എടുത്തിട്ട് കഴിഞ്ഞാൽ താരായിരുന്നാൽ തിന്നൂലും അളിയ.
കർമ്മി, ഒന്നും കൂടെ ഉരുട്ടി കറക്കിയൊന്ന് വിടാവോ?
ഞാൻ ശരവണ ഹോട്ടലല്ല നടത്തണം. നീ പറയുമ്പോ പറയുമ്പോ ഉരുട്ടി അങ്ങ് തരാം. ഇതിന് ഓരോ കാര്യങ്ങളും രീതികളും ഉണ്ട്. ഇനി ഇത് നടക്കണമെങ്കിൽ ത്രിസന്ധി ആവണം, മനസ്സിലായില്ലേ?
ത്രിസന്ധി?
പിന്നെ പ്ലൂട്ടോയെ ശുക്രൻ വളയണം.
ഈ ശുക്ര ആളെങ്ങനെ?
കിടുക്ക് സാധനമാണ്.
പ്ലൂട്ടോയ്ക്ക് 100-250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വളച്ചെടുക്കാൻ പറ്റുമോ? അത് എങ്ങനെയെങ്കിലും ഒന്ന് വല്ല റെഡിയാക്കി.
നീ ഇതെന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? ഇതൊരു കർമ്മമാണ്. ഇനി ത്രിസന്ധി സമയത്ത് മാത്രമേ മുഹൂർത്തമുള്ളൂ, അപ്പോഴേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്.
എല്ലാത്തിനും കാരണം നിന്റെ ആർത്തിയാണ്ടോ. എന്തിനാടാ നീ ആർത്തിയാണെങ്കിൽ? നിനക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഇഡ്ഡലി സാമ്പാർ ഞാൻ മേടിച്ച് തരൂലടാ വീട്ടില്.
വിശന്നിട്ടാളിയാ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടാ, ഇതിന് മുമ്പ് എവിടെയെങ്കിലും വച്ചിട്ട് ഇതുപോലെ പിണ്ടച്ചോറെടുത്ത് തിന്നിട്ടുണ്ടാ?
ആ തിന്നിട്ടുണ്ട്, തിന്നിട്ടുണ്ട്. നമ്മളെ അപ്പാപ്പന്റെ കർമ്മത്തിന് ഞാൻ ഈ പിണ്ടച്ചോറ് എടുത്ത് തിന്നു. അന്നു അവിടുത്തെ കർമ്മി പറഞ്ഞെന്തെന്നറിയാമോ? ഇനി 50 വർഷം കഴിഞ്ഞാലേ ഇനി കർമ്മം നടക്കാവൂന്ന്.
അല്ല, ഇങ്ങനെ എടുത്ത് കഴിച്ചോണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇനി വല്ല കൊക്കോ പുഴുവിന്റെ പ്രശ്നമാണോ?
കൊക്കോ പുഴുവൊന്നുമല്ല, എനിക്കൊന്നു യമഹ ബൈക്കിന്റെ എഞ്ചിനാണ്ട വയറ്റി ഇരിക്കുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് തിന്നോ ആരെങ്കിലും? ഏതെങ്കിലും മനുഷ്യർ കഴിക്കുന്ന കാര്യമാണോ?
എന്തായാലും മുടങ്ങാനുള്ള കർമ്മം മുടങ്ങി. ഇനി എല്ലാം ഒന്നേന്ന് ചെയ്യണം. കൃത്യമായിട്ട് പറഞ്ഞു തന്നാലേ എനിക്കത് ചെയ്യാൻ പറ്റൂ. ഈ മരിച്ച നിങ്ങളുടെ അച്ഛന് ആഗ്രഹം വല്ലതും സാധിക്കാതെയാണോ പോയത്?
അല്ലല്ല, ആഗ്രഹമൊക്കെ സാധിച്ചിട്ടുണ്ടാ പോയത്. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞൊരു മൊബൈൽ ഫോൺ വേണോന്ന് പറഞ്ഞായിരുന്നു.
ആ
ഞാൻ കിടുക്കാച്ചി ഒരു ഐഫോൺ മേടിച്ചു കൊടുത്തായിരുന്നു.
അതെ അതെ അതെ, ഈ ഐഫോൺ തന്നെയാണ് സത്യം പറഞ്ഞ അച്ഛന്റെ ജീവൻ എടുത്തത്. ഐഫോൺ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെ ഒരു വിളി. ഞാൻ നേരെ ഒരു 108 കയറ്റി ആശുപത്രി കൊണ്ടുപോയി.
ആ
ആശുപത്രി കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ ICUയിൽ അങ്ങ് കയറ്റി. ICU കയറ്റി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. അപ്പോൾ ഒരു നേഴ്സ് വന്ന് പറയുന്നു, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ് സംഭവം, ഒരാളെ പേര് പറയുന്നുണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, എന്റെ പേരായിരിക്കും. എന്നെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അച്ഛന്.
പക്ഷെ അളിയന്റെ പേരൊന്നും അല്ല, ചേച്ചിയുടെ പേരും അല്ലെന്ന്,
അപ്പൊ ചേച്ചിയുടെ പേരായിരിക്കും
അല്ലെങ്കിൽ ഭാര്യയുടെ പേര്.
അവരാരെ പേരല്ല, ഒരു മൊട്ട ജോണി എന്ന് പറഞ്ഞ ഒരാളിന്റെ പേരാണ് അവർ പറയുന്നത്.
മൊട്ട ജോണിയാ?
എനിക്ക് സത്യം പറഞ്ഞ അങ്ങനെ ഒരാൾ നമ്മുടെ കുടുംബത്തിലില്ല മൊട്ട ജോണി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളെ കുടുംബത്തിൽ ഇല്ല.
ഞാൻ വന്ന് പലയിടത്തും ചോദിച്ചെന്ന്, ഇവരെല്ലാം ഈ പേര് ചോദിക്കുമ്പോ തിരിഞ്ഞു നടക്കുക.
അയ്യോ, അതാരായിരിക്കും?
കർമ്മിക്കറിയോ?
മൊട്ട ജോണിയെ പിന്നെ അറിഞ്ഞൂടത്തത് എന്റെ സീനിയർ അല്ലേ, അമേരിക്കയിലെ വലിയ കർമ്മിയാണെന്ന്. മൊട്ടയിലെ കൂടോത്രമാണ് മെയിൻ.
ആണല്ലേ?
പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. മാനസിക സമ്മർദ്ദം വല്ലതും ഈ പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നു ഉണ്ട് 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 ഉണ്ട്. കാരണം 3-4 മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ കുളക്കടവിന്റെ അവിടെ കുറെ പെണ്ണുങ്ങൾ അച്ഛനെ നനഞ്ഞ തോളത്തിന് അടിച്ചിട്ടുണ്ട്.
നനഞ്ഞ തോർത്തിനടിച്ച് എങ്ങനെ മാനസിക സമ്മർദ്ദം വരും?
സമ്മർദ്ദം വരും, സമ്മർദ്ദം വരും. നമുക്ക് ഏകദേശം ഒരാഴ്ചയോളം വെളിയിറങ്ങാൻ തോന്നൂല. ഒരു മന്ദാരവും തലയ്ക്കൊരു മന്ദാരവും, നമുക്ക് ഇവിടുന്ന് ഒരു ചീവിട് പോകണൊക്കെ ഒരു സൗണ്ടും വരും തന്നെ.
മന്ദാരോ? ആ,
പിന്നെ അത് മാത്രമല്ല, ദാ ഈ നട്ടലിന്റെ ഇവിടെ ഇല്ലേ, ഇങ്ങനെ നീളത്തിന് വേദന ഇറങ്ങി വന്ന് നീര് കെട്ടി കിടക്കും. ഉപ്പുകല്ല് അനത്തി പിടിച്ചാലേ ഇത് മാറും.
ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
ഇതാണ് ഒരു കാര്യം പറയുമ്പോ അത് എങ്ങനെ അറിയാം? അവസാനം കറങ്ങി തിരിഞ്ഞ് പെണ്ണുങ്ങളെ തോർത്തിനടിയുള്ളത് എന്നതാക്കും അല്ലേ? അതിനല്ലേ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പരേതൻ എങ്ങനാ?
6 അടി പൊക്കമുണ്ട് അച്ഛന്.
ഇപ്പൊ ആറടി പൊക്കം ഉണ്ടെങ്കിൽ കർമ്മം തുടങ്ങുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അതെന്ത്?
എവിടുന്ന് തുടങ്ങണോ ഞാൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
കുഞ്ചുവരളിന്ന് അങ്ങ് തുടങ്ങാ.
കുഞ്ചു വിരലിൽ തുടങ്ങാൻ ഇത് പട്ടായാലെ മസാജ് സെന്റർ അല്ല, കർമ്മം. കുഞ്ചു വിരലിൽ അങ്ങ് തുടങ്ങാൻ.
നിങ്ങൾ പെട്ടെന്ന് കർമ്മം ചെയ്യും.
അല്ല,
എനിക്ക് പെട്ടെന്ന് കോവിലകത്ത് പോവാളേണ്. കോവിലകത്ത് ഒരുപാട് കീഴ്വഴക്കങ്ങളുണ്ടേ.
ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് എന്റെ പെരുപ്പിളവണത്. സത്യം സത്യം കർമ്മി ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി വെച്ചിട്ട് ഇതുപോലെ കോവിലകമെന്നും പറഞ്ഞാണ് പെണ്ണ് കെട്ടാൻ വേണ്ടി ഞാൻ വന്നത് ഇവന്റെ വീട്ടിൽ.
തോന്ന്
ആ,
ഇവൻ കോവിലകത്തെന്നും പറഞ്ഞ് നേരെ ഞാൻ നോക്കിയപ്പോ ഒരു മരച്ചീനി വിള ഇങ്ങനെ നിരന്ന് കിടക്കുന്ന മരച്ചീനി നിരത്തി കിടക്കുന്ന, അതിന്റെ സെന്ററിലൊരു നീല ടാർപ്പ. ഞാൻ വണ്ടി കൊണ്ട് വെച്ചപ്പോ ഈ കോവിലകത്തെ രാജാവും രാജ്ഞിയും കൂടെ ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം, നിങ്ങളിവിടെ വണ്ടി കൊണ്ട് വെച്ചാൽ നമ്മളവിടെ കിടക്കാം എന്ന്.
എങ്ങനെ?
നിങ്ങളിവിടെ വണ്ടി കൊണ്ട് വെച്ചാൽ നമ്മളവിടെ കിടക്കാം എന്ന്.
എന്തോ ചോദിച്ചാ എനിക്ക് മനസ്സിലായില്ല.
അമ്മക്കൊന്നും അറിഞ്ഞൂടെ?
അപ്പൊ മനസ്സിലായില്ലേ കോവിലകത്തിന്റെ അവസ്ഥ?
അഭ്യാസമൊക്കെ അറിയുന്ന ആളാണോ?
അഭ്യാസം അറിയുന്ന ആളാണോന്നോ? ഞായറാഴ്ച വരണം. ഞായറാഴ്ച എന്ന് പറഞ്ഞ ഒരു ദിവസം അണ്ണാച്ചി വരുന്ന സമയത്താണ് ഇവന്റെ അച്ഛന്റെ അഭ്യാസം. ഇതുപോലെ അഭ്യാസം കാണിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് ഇവിടെ കർമ്മം ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല.
അത്
ഒന്നാമത് എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ ഊട്ടി നിന്നലെ കർമ്മം കഴിഞ്ഞിട്ട് വന്നതാണ്.
ഈ തണുപ്പത്ത് അവിടെ കാക്കയൊക്കെ വരൂ.
എടാ, ഒരു ഇല അങ്ങോട്ട് വെട്ടി വെച്ച് ഉരുട്ടി അങ്ങോട്ട് ഉരുള വെച്ച് കഴിഞ്ഞാൽ സെറ്ററിട്ട കാക്ക പറന്നു വന്നത് കൊത്തും.
കാക്ക.
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ് ഞാൻ ഇത് എടുത്ത് കഴിച്ച വിഷയം സത്യം പറഞ്ഞ് എന്തിനാണ് ഇതെല്ലാം കാണിക്കുന്നത്?
ആ അളിയ വഴക്ക്
എന്തിനാണ് കാണിക്കുന്നത്? ഞാൻ ഒരു മര്യാദ എന്ന് പറഞ്ഞ ഒരു
അല്ല പോട്ടെ പോട്ടെ, അല്ല അത്
അളിയ അളിയ
സാധനം വേണ്ടേ?
വിട് വിട് വിട്.
ഇതെന്തിനെടുത്ത് കഴിക്കാൻ നിന്നത്?
അളിയ സോറി അളിയ.
അവനെ ചുമ്മാ ഇങ്ങനെ കിടന്ന് വഴക്ക് പറഞ്ഞ ഒരിക്കൽ വഴക്ക് പറഞ്ഞില്ലേ, അത് വിട്. അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയില്ലേ, ഞാൻ വിളിക്കാം, സമയമാകുമ്പോ ഞാൻ വിളിക്കാം.
ഇതല്ല, ഇത് ഇവരെടുത്ത് കഴിച്ചോണ്ടല്ലേ ഇതെല്ലാം കേൾക്കേണ്ടി വന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയില്ല. ഉമ്മ
ഓരോ കാര്യങ്ങൾ അളിയ ഞാൻ പറയാം, നമ്മുടെ വസ്തുവിന്റെ വീടിന്റെ കാര്യം ഞാൻ പറയാം. അളിയ 20 സെന്റും വീടും എൻ്റെ പേരിൽ അങ്ങ് എഴുതി തന്നേക്കണം.
അയ്യോ അത് പറ്റില്ല അളിയ.
അതെന്ത്?
അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഈ വീടും വസ്തു എനിക്ക് ഇഷ്ടദാനം തരാന്ന് പറഞ്ഞതാ.
ജീവിച്ചിരുന്നപ്പം പുള്ളിക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാണ് ഇഷ്ടദാനം തരണ പുള്ളി?
അല്ല അതല്ലെന്ന്, അതെനിക്ക് വേണോ? ഞാൻ ഇളയ മോനല്ലേ അളിയ, എനിക്കല്ലേ വേണ്ടത്. നിങ്ങൾക്ക് വീടുണ്ടല്ലോ വേറെ.
എനിക്ക് അതിൽ അവകാശമില്ലേ അളിയ?
അളിയ എനിക്കൊരു
ഞാൻ ഒരു കാര്യം പറയാം, സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനെ പോലെയുണ്ട ഞാൻ എൻ്റെ വൈഫിന്റെ അച്ഛനെ കണ്ട, ഞാൻ വേറൊരാളായിട്ട് കണ്ടു. ഞാൻ ആ മനുഷ്യന്റെ സത്യം ഇച്ചി പോന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ലടാ ഈ ഞാൻ. അത് ആദ്യം
പരേതന്റെ ഒരു ഫോട്ടോ വേണേ കർമ്മം ചെയ്യാൻ. പരേതന്റെ ഒരു ഫോട്ടോ.
അങ്ങനെയൊക്കെ പറയുമ്പോഴേ അളിയ
വേണ്ട, ഇത് എന്നാ മുണഞ്ഞോ.
അപ്പൊ അവൻ അപ്പൊ നല്ല ജീവിതത്തിൽ നമ്മള് അങ്ങനെ ഒരു നല്ല മനുഷ്യൻ, സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമാണ്.
ആ
അപ്പൊ നമുക്ക് മൊത്തമുള്ള 20 സെന്റ് 2 നില വീടാണ്.
വീടാണ്.
അപ്പൊ ആ 10 സെന്റ് എന്റെ പേരിൽ താ, 10 സെന്റ് എന്റെ പേരിൽ താ, 10 സെന്റ് അളിയെടുത്തോ, മുകളിലത്തെ നില അളിയനെടുത്തോ.
ആ 10 സെന്റ് തരാം, ഞാനും എടുത്തോളാം. ആ എടുത്തോ.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടാ, ഈ മരിച്ചുപോയ ആളെ ഇവിടെ വല്ല മറകു വല്ലതും ഉണ്ടായിരുന്നാ?
ആ ഓ ഓ മറുകുള്ള ആള് തന്നെ, മറുകുള്ള ആള്.
അപ്പൊ മേള നില അളിയനും താഴെ നില എനിക്കും.
അത് തന്നെ. അപ്പൊ ആ ഓക്കെ ആണല്ലോ വീതിക്ക്.
10 സെന്റ് കറക്റ്റായിട്ട് വീതിക്കുകയും ചെയ്യാം.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടാ, ഈ മരിച്ചുപോയ ആളെ ഇവിടെ ടാറ്റു വല്ലതും, ശൂലത്തിന്റെ ടാറ്റു വല്ലതും കുത്തിയിട്ടുണ്ടായിരുന്നാ?
ആ ശൂലത്തിന്റെ ടാറ്റ അപ്പൊ നമുക്ക് അങ്ങനെ തീരുമാനിക്കാം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ വലിയ മാമയെ കൊണ്ട് സമ്മതിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം.
അങ്ങനെ തീരുമാനിക്കാം. അല്ല, പേപ്പർ വർക്കൊക്കെ ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം, സമയമില്ലാത്തോണ്ട്.
അതെ അതെ അതെ.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടാ,
ഒരു മിനിറ്റ് നിൽക്കണേ, ഇവൻ എന്തൊക്കെയുണ്ട്, എന്താ കാര്യം എന്തോന്നാണ്?
വീതം വയ്പ് കഴിഞ്ഞാ?
അല്ലല്ല, സംസാരിച്ചെന്നപ്പല്ലേ നിങ്ങൾ ഇടയിൽ കയറി വന്നത്.
അല്ല, എങ്ങനെ വീതം വയ്ക്കാൻ പരിപാടി?
രണ്ടാക്കും
രണ്ടാക്കാനുള്ള പരിപാടിയാണ്.
പറ്റൂല, അത് മൂന്നാക്കണം.
പിന്നെ മൂന്നാക്കണം.
മൂന്നാക്കുന്ന എന്ത് തന്നെ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളു.
12 വർഷം മുമ്പ് എന്റെ അമ്മയെ ഉപേക്ഷിച്ച് പോയ ആളാ ഞാൻ കണ്ടുപിടിച്ച്.
പച്ച മടലിനടിച്ച് കിടത്തണം അവനെ.
പിന്നെ അല്ലാതെ അവനെ.
അവനെ കണ്ടുപിടിച്ചെങ്കിൽ അവനെ അങ്ങനെ കൊള്ളാം ഇവനൊക്കെ.
ആടെ നോക്ക്, ഇതാണ് എന്റെ അച്ഛൻ.
അയ്യേ, അതെന്തേര്?
കർമ്മി ഇതെന്തോന്ന് പറയണത്?
എന്റെ അച്ഛനാണെന്നത്,
നിങ്ങൾ ഇത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത കാര്യം പറയണം. ഇത് അച്ഛനാ.
എന്റെ അച്ഛനെന്ന്.
20 സെന്റ് 2 നില വീടെന്ന് കണ്ടപ്പോ അച്ഛനെ മാറ്റി പറയുന്ന നിങ്ങൾ ഇതെന്തോ പറയുന്നത്?
അയ്യേ, ഇത് മോശമുള്ള കാര്യമാണ് കേട്ടോ. ആരെങ്കിലും അച്ഛനെ കയറി അച്ഛാന്ന് വിളിക്കണത്.
കർമ്മി ഇങ്ങ് വന്നേ. ഞാൻ ഒരു കാര്യം പറയാം, ദാണ്ടെ എങ്ങനെയെങ്കിലുമാണ് ഒരു 10 സെന്റ് ഒരു വീട് ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാൻ നോക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ വേറെ ഒരുപാട് നല്ല പണക്കാർ വരും. നല്ല അച്ഛനെ നോക്കി ഒരെണ്ണം എടു കേട്ടോ, അഞ്ഞെടു. എന്റെ പൊന്നേ.
അല്ല, എന്റെ അച്ഛനാണെന്ന്.
നിങ്ങൾ അച്ഛനാണ് അച്ഛനാണെന്ന് പറയുന്നത്, നിങ്ങൾ അതിന് തെളിവാ.
നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്റെ ചേട്ടന്മാരെ വിളിച്ച് ചോദിക്കാലോ.
ആ വിളി വിളി, നിന്റെ ചേട്ടൻ വരെ വിളി.
എന്റെ ചേട്ടന്മാരെ വിളിക്കാം,
ഇഞ്ഞ് വന്നേ.
അല്ല വിളിക്കട്ടെ,
അല്ല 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 കർമ്മി, ഒരു നിമിഷം, ഒരു നിമിഷം.
വിളിക്കട്ടെ.
പറയണ കേക്കണ സമ്പത്തെ.
സത്യം
ഈ ചേട്ടന്മാരെ വിളിക്കാൻ നിൽക്കണ്ട.
അത്
ഒരു സൈഡ് വെച്ച് നോക്കുവാണെങ്കിൽ നിന്നെക്കാട്ടിയും ഫിഗറാണ് നിന്റെ അച്ഛൻ്റെ ഫിഗർ കർമ്മിക്കുണ്ട്. ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല പറയുന്ന. പിന്നെ അഥവാ ഈ ചേട്ടന്മാർ വന്നു കഴിഞ്ഞാൽ 20 സെന്റ് നാഴി കളന്ന് കൊടുക്കേണ്ടി വരും നമ്മൾ.
അയ്യോ, എനിക്ക് വേണ്ട, വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട.
അതല്ലേ പറഞ്ഞ വിളിക്കണ്ടെന്ന് പറ. വിളിക്കണ്ട വിളിക്കണ്ട, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
തീരുമാനം ഉണ്ടാക്കാം, തീരുമാനം.
ഉറപ്പാണ്.
നമുക്ക് അങ്ങനെ വിശ്വസിച്ച് ഉറപ്പിക്കാനൊന്നും പറ്റത്തില്ല.
അല്ല, അത്
അങ്ങനെ ഉറപ്പിക്കാൻ പറ്റില്ല. ഈ ആകെ 20 സെന്റ് 2 നില വീട് എങ്ങനെയാ നമ്മൾ മൂന്നായിട്ട് തിരിക്കും?
ഞാൻ ഒരു കാര്യം പറയാം, വീതിക്കുന്നെങ്കിൽ മൂന്നായിട്ട്. ഒന്നാമത് എനിക്ക് എന്റെ അച്ഛനെ കിട്ടിയ സന്തോഷത്തിൽ നിൽക്കുകയാണ് ഞാൻ. ഇല്ലെങ്കിൽ ഞാൻ ഇത് കേസാക്കും.
നിക്ക് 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 നിക്ക്.
കേസാക്കുമോ?
ആ കേസാക്കും, ആ കേസാക്കും.
ഇല്ല, അതങ്ങനെ കേസൊന്നും ആക്കേണ്ട കാര്യമില്ലെന്ന്.
ഹലോ ആണ്.
നമ്മൾ രണ്ട് മക്കളാണ്. ചേച്ചി
ഫോൺ ഫോൺ.
ആ ആ ഞാൻ പറയാം. ഏയ്, നിന്റെ അച്ഛൻ ഇതിനു മുമ്പ് എവിടെയായിരുന്നടാ? ഒരു 6 മാസമൊക്കെ മുമ്പ് ബോംബെയിൽ അവിടെ എന്തോ ജോലിയായിരുന്നു?
ബോംബെയിലായിരുന്നു, ബോംബെയിൽ. അവിടെ ഫില്ലർ വാർപ്പായിരുന്നു ജോലി.
അയാൾക്ക് ഫില്ലർ വാർപ്പല്ലായിരുന്നു പണി, അവിടെ പിള്ളേരെ വാർപ്പായിരുന്നു.
പിന്നെ
എടാ വീട്ടിലൊരു 12 പേര് ബോംബെ വന്ന് നിൽക്കുന്നെന്ന്.
അയ്യോ,
പിന്നെ അതുകൊണ്ട് ഇത് ഒരു കാര്യം ചെയ്, ഈ വസ്തു മൂന്നായിട്ട് വീതിക്ക്.
അതല്ലെങ്കിലാ
അതല്ലെങ്കിൽ മുംബൈ ഇന്ത്യൻസ് ടീമിന് പോവടാ മൊത്തം സ്വത്തും.
എന്റെ പൊന്നേ.